ഹായ് ഡിയേഴ്സ്, Anithas Foodiesന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പാസ്ത കൊണ്ട് വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. അതിനുവേണ്ടി ഒരു കടായിലേക്ക് കുറച്ചധികം വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. രണ്ട് കപ്പ് പാസ്ത അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വെന്ത് വരുന്ന സമയത്തേക്ക് അത് സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോഴത്തേക്കും കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മെൽറ്റായി വരുന്ന സമയത്തേക്ക് അതിനകത്തേക്ക് ആറ് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തും ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനകത്തേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി നീളത്തിൽ കട്ട് ചെയ്തതും ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്തതും രണ്ട് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ഇട്ട് കൊടുത്ത് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു തക്കാളി അതിൻ്റെ സീഡൊക്കെ മാറ്റിയതിന് ശേഷം ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് അതൊന്ന് കുക്കായി വരുന്ന സമയത്തിന് വേണ്ടി ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ഇനി അത് വെന്ത് വരുന്ന സമയത്തേക്ക് അതിനകത്തേക്ക് നമുക്ക് ആ പാസ്ത ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ആയതിനു ശേഷം അതിനകത്തേക്ക് ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നാല് സ്ലൈസ് ചീസ് സ്ലൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും അതിനൊന്ന് നന്നായിട്ട് എല്ലായിടത്തേക്കുമായിട്ട് മിക്സ് ആക്കി എടുക്കാവുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്, വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്നതുമാണ്. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ.